ഹലോ കൂട്ടുകാരെ, എം ഫോർ മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Malappuram Tirur പ്രവർത്തിക്കുന്ന Nesto ഹൈപ്പർ മാർക്കറ്റിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് സൂപ്പർവൈസർ, കുക്ക് കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ double seven three double six three eight triple seven എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. ചാവക്കാട് പ്രവർത്തിക്കുന്ന എ എം മോട്ടോഴ്സ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post deputy branch sales head, relationship manager, sales executive കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി ആറാം തീയതി ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് nine five six seven eight double six zero nine zero എന്ന നമ്പറുമായി ബന്ധപ്പെടുക. തൃശ്ശൂർ പ്രവർത്തിക്കുന്ന സൈൻ മീഡിയ എന്ന സ്ഥാപനത്തിലോട്ട് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ double nine four six two nine nine eight one two എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. ആലപ്പുഴയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സ്പേർട്ടിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ seven five five nine zero six six four eight seven എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ടാക്സ്ലെറ്റ് എന്ന സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് എക്സിക്യൂട്ടീവ്, അക്കൗണ്ടൻറ്റ് ട്രെയിനി തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight one three eight double eight seven five double zero എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് സെയിൽസ് മാനേജർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight zero eight nine one five double two zero one എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.
എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight seven one four six eight one three zero six എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തൃശ്ശൂർ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ജൂനിയർ വെബ് ഡെവലപ്പറിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight zero seven eight one three one zero zero nine എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.